English Matters.
രണ്ട് വിപരീതാർത്ഥങ്ങളെ ഒരു വാക്കിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഒരു കോൺട്രണിമാണ് ഇംഗ്ലീഷിൽ ലെഫ്റ്റ് എന്ന പദം. Left is to go away or to remain. They just left. അവരിപ്പോൾ പോയതേയുള്ളൂ. She left her bag at home. അവൾ ബാഗ് വീട്ടിൽ വെച്ച് മറന്നു. After the guests left, there was nothing left for us to eat. വിരുന്നുകാർ പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കഴിക്കാൻ ഒന്നും ബാക്കിയുണ്ടായിരുന്നില്ല. അതുപോലെ മറ്റൊരു വാക്കാണ് custom. Custom means usual or specially made. Although the custom was to leave shoes at the door before entering another's home, he couldn't do without his custom made pair. മറ്റൊരാളുടെ വീട്ടിൽ കടക്കുമ്പോൾ ചെരുപ്പ് പുറത്ത് ഊരിയിടുന്നതാണ് രീതിയെങ്കിലും തൻ്റെ പ്രത്യേകമായി നിർമ്മിച്ച ചെരുപ്പില്ലാതെ അയാൾക്ക് കഴിയുമായിരുന്നില്ല. അതുപോലെ മറ്റൊരു പദമാണ് screen. Screen is to hide from view or to show. Make sure the window screens are pulled down before the film is screened. Cinema പ്രദർശിപ്പിക്കും മുമ്പ് ജനൽ കർട്ടനുകളൊക്കെ താഴ്ത്തിയെന്നുറപ്പുവരുത്തുക. ഇങ്ങനെ വിസ്മയിപ്പിക്കും വിധം വൈവിധ്യമുള്ള പദങ്ങൾ ചേർന്നൊരുക്കുന്നതാണ് നമ്മുടെ ഭാഷാപ്രപഞ്ചം.
This series is scripted and presented by Dr. Malini Murali, Assistant Professor of English.
English Matters.